ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. montra ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഒരുപാട് ആളുകൾക്ക് അറിയുന്നൊരു വാഹനമാണ്. Montra electric autorickshaw first electric ഓട്ടോറിക്ഷയിൽ മഹീന്ദ്രയുടെ ട്രിയോ ആയിരുന്നു ഇറക്കിയിരുന്നത്. അതിനെല്ലാം മാറ്റം വരുത്തി ബജാജ് ഇറക്കി, ടി പിന്നെ ടി വി എസ് ഇറക്കി, അങ്ങനെ ഒരുപാട് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഇറങ്ങി. ഇനിയും ഒരുപാട് പുതിയ കമ്പനികൾ നിരത്തുകളിൽ ഇറങ്ങാനുണ്ട്. ഏതായാലും ഇത് മോൺട്രയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഒന്നര വർഷം മുമ്പ് വാങ്ങിയൊരു വണ്ടിയാണ്. ഏകദേശം കിലോമീറ്റർ ആണെങ്കിൽ അറുപതിനായിരത്തി ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്ററാണ് വാഹനം ഓടിയത്. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഈ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഈ വാഹനത്തിൻ്റെ പിന്നെ ചിലവുകൾ എത്രത്തോളം ഉണ്ട് എന്നതിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അഥവാ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് വർക്കുകളൊന്നും വാഹനത്തിനില്ല. വാഹനത്തിൻ്റെ ബാറ്ററി, വാഹനത്തിൻ്റെ ചാർജിങ് പ്രശ്നങ്ങൾ അതൊന്നുമില്ല, എല്ലാം ക്ലിയറാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് യാത്രാ കംഫർട്ടില്ല. അതാ സസ്പെൻഷൻ വളരെ വീക്കാണ്. കിലോമീറ്റർ ഇത്ര വാഹനം ഓടി എന്നതിലല്ല കാര്യം, യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് സുഗമമായിട്ടുള്ളൊരു യാത്ര ഈ വാഹനത്തിനില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. കൂടുതൽ ആളുകൾ ലോഡ് കയറുന്നതോടുകൂടി ചെറിയ സസ്പെൻഷൻ വർക്കിംഗ് ഉണ്ട്. അല്ലാത്ത പക്ഷം വാഹനം പിന്നെ സസ്പെൻഷൻ വളരെ വീക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ സസ്പെൻഷൻ രണ്ടെണ്ണം കൊടുത്തെങ്കിലും രണ്ടും വർക്കിംഗ് കണ്ടീഷനല്ല. അഥവാ ഒരിക്കൽ യാത്രക്ക് വിളിച്ച ആളുകളാണെങ്കിൽ പിന്നീട് ഈ വാഹനം യാത്രക്ക് വിളിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതാണ് ചുരുക്കം. ഇനി ബജാജിൻ്റെയും അതുപോലെ തന്നെ ടി വി എസിൻ്റെയും ഒക്കെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അത് ഏകദേശം അറുപതിനായിരം അമ്പതിനായിരം കിലോമീറ്റർ മുകളിൽ ഓടിയ വാഹനങ്ങൾ തിരഞ്ഞെടുത്തിട്ട് മാത്രമാണ് റിവ്യൂ ചെയ്യുക. കമ്പനിയിൽ നിന്ന് നേരിട്ടുള്ള റിവ്യൂ ഞാൻ ഒരിക്കലും ചെയ്യില്ല. എൻ്റെ ഒരു വീഡിയോയിലൂടെ പല ആളുകളും വാഹനങ്ങൾ എടുത്തിട്ടുണ്ട്, ആർക്കും വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഈ വീഡിയോയിലുള്ള ഈ വാഹനം ഞാൻ ഒന്നര വർഷം മുമ്പ് വീഡിയോ ചെയ്തതനുസരിച്ച് എടുത്ത വാഹനമാണ്. ഇയാൾ എൻ്റെ റിവ്യൂ കണ്ടെടുത്തതാണ്. അയാൾക്ക് കുഴപ്പങ്ങളും കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സസ്പെൻഷനെ കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അന്നത്തെ ഡ്രൈവർ മുഖേന എനിക്കങ്ങനെ റിവ്യൂ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാഞ്ഞത്. അതുകൊണ്ട് തുടർന്നുള്ള വീഡിയോയിൽ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.